പയറുവർഗ്ഗ വിളകളിൽപ്പെടുന്ന കൊത്തമര വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിളയാണ്. നമുക്കിത് തൈകൾ വാങ്ങിച്ചോ വിത്ത് നേരിട്ട് പാകിയോ കൃഷി ചെയ്യാം. വളരെ പെട്ടെന്ന് വളർന്ന് പൂവിട്ട് കായ്ച്ചു തുടങ്ങും. അതുകൊണ്ട് തന്നെ നമുക്ക് മടുപ്പുണ്ടാവില്ല. കാരണം ഇത് വളരെ പെട്ടെന്ന് വിത്തിടൽ, വളരൽ, പൂവിടൽ, കായ്ക്കലെല്ലാം ഏകദേശം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആകും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വിളവെടുക്കാൻ പറ്റുന്നതുകൊണ്ട് നമുക്കും പെട്ടെന്ന് തന്നെ ഒരു സന്തോഷം കിട്ടും. അപ്പോൾ കൊത്തമര കൃഷിയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അത് വിത്തിടുന്നത് മുതൽ ആ വിളവെടുക്കുന്നത് വരെ ഏകദേശം ചെറിയൊരു വിശദീകരണമാണ് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ കയ്പ് രസമുള്ള പയറുവർഗ്ഗത്തിൽപ്പെട്ട കൊത്തമര ശീതകാല വിളകളിൽ പെടുന്നവയാണ്. ശീതകാല വിളയാണെങ്കിലും നമുക്കിത് എല്ലാ കാലത്തും കൃഷി ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചെയ്യുന്നവരുണ്ട്. ഞാനും ഏകദേശം എല്ലാ സീസണിലും ചെയ്യാറുണ്ടെങ്കിലും നല്ല മഴയത്ത് ചിലപ്പോൾ ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. എങ്കിലും ശീതകാലത്ത് ഈ ഒരു സമയത്താണ് നമുക്കിതിൽ നിന്ന് കൂടുതൽ വിളവ് കിട്ടുക. അതുപോലെ നമ്മൾ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്ന ഏത് പച്ചക്കറി ആയാലും അത് വളരെ രുചികരമായിരിക്കും. അത് മാത്രമല്ല വിഷരഹിതവുമായിരിക്കും എന്ന കാര്യത്തിൽ നമുക്ക് സംശയം ഉണ്ടാകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ കൊത്തമരയുടെ വിത്തുകളും തൈകളും നമുക്ക് വാങ്ങാൻ കിട്ടും. വിത്തിട്ടാൽ ഏതാണ്ട് 3 ദിവസം കൊണ്ട് തന്നെ മുളച്ച് വരും. മുളച്ച് വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ വളരും. അതുപോലെ സമയാസമയങ്ങളിൽ വളം ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജൈവവളം മാത്രം ഉപയോഗിക്കുന്നവർ ആദ്യം കമ്പോസ്റ്റ് പോലെയുള്ള സിമ്പിളായ വളങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ ചുവട്ടിൽ തട്ടാതെ വളമിടാൻ ശ്രദ്ധിച്ചാൽ കുറച്ചുകൂടി നന്നായിരിക്കും. കാരണം ചിലപ്പോൾ ചുവട്ടിൽ തന്നെ ഇനിയിപ്പോൾ ജൈവവളമായാൽ പോലും ചുവട്ടിൽ തന്നെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വാട്ടമോ അങ്ങനെ എന്തെങ്കിലും വരാനൊക്കെ സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കുറച്ചുകൂടി വളർന്നാൽ ഫിഷ് അമിനോ ആസിഡ് നേർപ്പിച്ച് തളിച്ചു കൊടുത്താൽ ഇത് ഫിഷ് അമിനോ ആസിഡ് പൂവിടാനും കായ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ്. ഇങ്ങനെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന വളങ്ങൾ മതിയാകും കൊത്തമര ചെടിക്ക്. വളരെ പെട്ടെന്ന് പൂവിട്ട് കായ്ച്ചു തുടങ്ങും ഇവ. നമ്മുടെ മുറ്റത്തോ പറമ്പിലോ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ മണ്ണിലോ ഒരു 10 തൈ നട്ടാൽ തന്നെ അതിനെ നന്നായിട്ട് പരിപാലിച്ചാൽ നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ കൊത്തമര ഇതുപോലെ പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ഫ്രഷായ വിഷരഹിതമായ പച്ചക്കറി അതുവഴി കഴിക്കുകയും ചെയ്യാം. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം അതും വേറൊന്ന്. അതുപോലെ തന്നെ നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനും പച്ചക്കറി കൃഷികൾ ഒരു ശീലമാക്കുക. അപ്പോൾ എല്ലാവരും കുറച്ചെങ്കിലും കൃഷി ചെയ്യാൻ ശീലിക്കുക.